അപ്പോൾ ഇന്ന്indianbikesdriving three ഡിയിൽ നമ്മുടെ നാട്ടിലെ Chucky doll വന്നിരിക്കുകയാണ് നമ്മളെ കൊല്ലാൻ. നമ്മുടെ അനിയൻ അവിടെ അപകടത്തിലാണ്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമ്മുടെ അനിയൻ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ അനിയൻ വന്നിരിക്കുന്നത് ബസ്സിലാണ്. അപ്പോൾ ഇവിടെ അടുത്ത് ഒരു എന്താ പറയുക ഒരു സ്റ്റോപ്പ് ഉണ്ട്, ബസ് സ്റ്റോപ്പ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ അനിയൻ വന്ന് വരുന്നത്. ഓക്കെ, അപ്പോൾ അനിയൻ പഠിക്കാൻ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ട് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ, അവൻ ഇവിടെ താമസിക്കുള്ളൂ. പിന്നെ അവൻ പഠിക്കാൻ അങ്ങോട്ട് പോകും. എന്നെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ എന്താണെന്നറിയില്ല, നിറച്ചിവിടെ ഗൊറില്ല എന്തൊക്കെയാണ് സാധനങ്ങളാണ്. ഓക്കെ, എന്തൊക്കെയൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, നമ്മുടെ അനിയൻ്റെ സ്റ്റോപ്പ് ഇവിടെ ആയിട്ടാണ്. നമുക്ക് നേരെ പോയിട്ട് ഒന്ന് പിക്ക് ചെയ്തിട്ട് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരാം. ഗൈസ്, നമ്മുടെ മിട്ടുവിൻ്റെ ബസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ബസ്സാണ് തോന്നുന്നത്, ലാസ്റ്റ് ബസ്സാണ്. ഓക്കെ, ഈ ചുവപ്പ് ബസ്സാണത്. ഓക്കെ, ഇതിലൂടെ ആ ഉണ്ട് ഗൈസ്, ഉണ്ട് ഗൈസ്. നമ്മുടെ മിട്ടുക്കുട്ടൻ ഇവിടെ ഉണ്ട്. ഓക്കെ, നമുക്ക് നേരെ നമ്മൾ വണ്ടി എടുത്തിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. നമ്മുടെ മിട്ടുവിനെ കൊണ്ട്. മിട്ടു എങ്ങനെയുണ്ട്? പഠിക്കണൊക്കെ അല്ലേ ജി? നല്ല പഠിപ്പൊക്കെ ഇല്ലേ?
പിന്നല്ലാതെ ആ ക്ലാസ്സിലെ ഏറ്റവും നല്ല പഠിക്കണേ ഞാനാ.
ഗൈസ്, ഇവിടെ എന്തോ ഒരു ടോയ് ബോക്സ് ഉണ്ടല്ലോ ഗൈസ്. ഓക്കെ, അതിൻ്റെ പേരെന്ന് പറയുന്നത് ചക്കി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടോയിയാണ്. ഇവിടെ അടുത്തൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, എന്താ ഇവിടെ ഇവിടെ നോക്കാൻ കാരണം അറിയില്ല ഗൈസ്. ഒരു ഗോൾ ചക്കി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടോയിയാണ്.
ഏട്ടാ എനിക്കിത് വേണം, എനിക്കിത് വേണം.
അപ്പോൾ ഗൈസ്, നമ്മുടെ മിട്ടുവിന് ആ ടോയ് വേണത്രേ. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ട് നമുക്ക് ആ ടോയ് മേടിച്ചു കൊടുക്കാം. ഓ, ആദ്യമായിട്ട് വന്നാലും എൻ്റെ നാട്ടിലേക്ക്. അപ്പം നമുക്ക് ടോയ് മേടിച്ചു കൊടുക്കാം ഗൈസ്. ഇവിടെ ഇവിടെ അടുത്തൊന്നും ഒരു ടോയ് ഇല്ല. നോക്കിയാ ഗൈസ്, ഉണ്ട് ഉണ്ട്. ഓക്കെ, ഇതെന്തൊരു ഹൊറർ ടോയ് ആണ് ഗൈസ്. ഓക്കെ, ഓ ഗൈസ്, എന്തോ ഒരു വൃത്തികെട്ടൊരു മുഖമാണ്, വെട്ടും കുറിയൊക്കെ ഉള്ളൊരു മുഖമാണ് ഗൈസ്. കുഴപ്പമില്ല, എൻ്റെ അനിയനെ ഇഷ്ടപ്പെട്ടാലേ മേടിച്ചു കൊടുക്കാം ഗൈസ്, കുഴപ്പമൊന്നുമില്ല. പേടിക്കുമെന്നറിയില്ല, രാത്രി രാത്രി അവൻ പേടിക്കുമെന്നറിയില്ല, മേടിച്ചു കൊടുക്കാം ഗൈസ്. നമ്മളങ്ങനെ ആ ടോയ് വാങ്ങിയിരിക്കുകയാണ്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്.
ചക്കി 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 ചേച്ചി ചക്കി ചക്കി മോനെ.
ഗൈസ്, എന്തൊരു സൗണ്ട് കേട്ടല്ലോ, എന്താണിത്? ആ ആ ഇവിടെ ഒന്നുമില്ല. എന്താ സൗണ്ട് കേട്ടു? ഞാൻ അവിടെ നിന്ന് പോയോക്കട്ടെ. ആ, എൻ്റെ മിട്ടൊക്കെ എവിടെ? മിട്ടു, ഓ ഇവിടെ ഒന്നും ഇല്ലല്ലോ. മിട്ടു മിട്ടു പുറത്ത് പോയോ? മേലെ ഉണ്ടോ നോക്കട്ടെ. മേലാണ് സൗണ്ട് കേൾക്കണത്. മിട്ടു ഇവിടെ ഒന്നും കാണാനില്ല. മേലൊക്കെ ഒന്ന് കയറി നോക്കട്ടെ ഞാൻ. എവിടെ ഇത്? കാണാനില്ലല്ലോ. എവിടെ ഇത്? ഓ, ഉറക്കം വന്നിട്ട് നിൽക്കാനും വയ്യ. മിട്ടു, ആ അതാ
Chucky J J J Chucky J J Chucky J J
Mittu, എന്താ കാട്ടണത്? ഏ guys, മിട്ടുക്ക് എന്താ പറ്റിയിട്ടുണ്ട്? എന്തൊക്കെയോ ആ ഡോളിന് ഇങ്ങനെ പറയുന്നുണ്ട് ഗൈസ്. എന്താണെന്നറിയോ, ചക്കി ചേച്ചി എന്ത് പറയുന്നുണ്ട്, എന്തത് സമരം വിളിക്കുക ഗൈസ്, എന്തോ അങ്ങനെ പറയുന്നുണ്ട്. ദൈവം കൊണ്ട് എന്താണ് ഇത് കാട്ടുന്നത്? ഞാൻ ഡോള് മാത്രമാണ്, അതിനെ കത്തിയൊക്കെ ഉണ്ട്, ലാസ്റ്റ് തന്നെ കുത്തിക്കളയും. ഏ എന്താ ഇത് കാട്ടുന്നത്? പോയി ഉറങ്ങിക്കാ, ഈ രാത്രി അതിനെ കളിപ്പിക്കാൻ നിൽക്കണ്. ഗൈസ്, നമ്മുടെ പണിസ്ഥലത്ത് പണി കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ മിട്ടുവിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. മിട്ടു ഇന്നലത്തെ മാതിരി വിഞ്ഞുങ്ങനെ കളിപ്പിക്കുന്നറിയില്ല, നേരെ വീട്ടിലേക്ക് പറപ്പിച്ച് പോവാണ്. എന്താണെന്നറിയില്ല ഗൈസ്. ഓക്കെ, ആ ഡോളിനടുത്തൊരു കത്തിയുണ്ട്. ലാസ്റ്റ് കളിച്ച് കളിച്ചിട്ട് ലാസ്റ്റ് കത്തി മേത്തുക്കൊള്ളുമെന്നറിയില്ല, നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഇവിടെ കുഴപ്പമൊന്നുമില്ല ഗൈസ്, സൗണ്ടൊന്നും കേൾക്കാനൊന്നുമില്ല. ഓക്കെ, ഉറങ്ങിക്കണോന്നാണോ? നമ്മൾ ഉള്ളിലേക്കൊന്ന് കയറി നോക്കട്ടെ, മിട്ടുവിനെ കാണാണ്ടോ നോക്കട്ടെ. ഗൈസ്, ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. പിന്നെ മേലുണ്ടോ? മേലെ എന്താ കാട്ടണമെന്ന് അറിയില്ല. ബെഡ് കിടക്കണുണ്ടാവും ഗൈസ്. ഗൈസ്, ബെഡ് കിടക്കണമൊന്നുമില്ല. മേലേക്ക് പോയി നോക്കട്ടെ. ഈ ചെക്കൻ ഇഞ്ഞും മേലേക്ക് പോയി. ഭ്രാന്ത്, ഞാൻ ഒന്നും കൊടുക്കട്ടോനെ. അല്ല പിന്നെ മേലേക്ക് ഇഞ്ഞും പോയി കാരണാല് ഞാൻ ഗൈസ് ഇവിടെ ഇല്ല കേട്ടോ. ഒന്ന് ഇവിടെ കയറി നോക്കട്ടെ. അവിടേക്ക് അവിടെ ഇരിക്കുന്നുണ്ടാവും. ഇവിടെ ഇവിടെ എല്ലാം ഉണ്ടോ? ഇല്ല ഗൈസ്, ചെക്കൻ അങ്ങോട്ട് പോയി ഗൈസ്. എങ്ങോട്ട് പോയിറങ്ങി പോയോ അറിയില്ല. താഴത്തേക്ക് പോയോക്കട്ടെ. എവിടെ ഇത്? ഈ ചെക്കനെ കാണാനുമില്ല ഗൈസ്. എന്താ കാട്ടും, അവനെ കാണാനുമില്ല. ഓക്കെ, നമുക്ക് പോലീസിനെ അറിയിച്ചാലോ? അല്ല, അത് വേണ്ട ഗൈസ്, നമുക്കൊന്നുകൂടി നോക്കാം ഗൈസ്. എന്തോ ഒരു സൗണ്ട് കണ്ടല്ലോ ഗൈസ്. അതെന്താ? ആ ഗൈസ്, ഇവിടെ ഉണ്ട്, ഇവിടെ മിട്ടുണ്ട് ഗൈസ്. എന്താ ഇവിടെ കിടക്കണ ബെഡിന് എന്തിനാ പിന്നെ ഗൈസ്? അതിൻ്റെ ഒപ്പം മറ്റേ ചക്കി ചക്കി ഡോളുണ്ട്. ഈ ചെക്ക ഇവിടെ നിന്ന് കിടന്നുറങ്ങിക്കണത്. ഇടയ്ക്ക് എന്താ കാട്ടുന്നത്? എന്തിനാ പിന്നെ ബെഡ് നിൽക്കണത്? എന്റെ ഒപ്പം എന്തിനാ കാണാൻ നിൽക്കണത്? അത് ഇരിക്കണോക്ക് ലാസ്റ്റ് പ്രശ്നമാവും കേട്ടോ. എനിക്കതിന് അത്ര ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. എനിക്കെന്തിനാ ബെഡ് ഉണ്ടല്ലോ അവിടെ കിടന്നാ എന്താ പിന്നെ ബെഡ് കിടന്നൂടെ? നീ താഴത്ത് കിടക്കണ എന്തിനാ? ഓ ഗൈസ്, നമ്മൾ പള്ളി സ്ഥലത്താണ്. നമ്മുടെ കുറച്ച് പണിയും കൂടി ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് തീർച്ചയായും ഞാൻ വീട്ടിലേക്ക് പോകാം ഗൈസ്. ഇപ്പോൾ ഒന്ന് കുറച്ച് പണികൾ കൂടി ഉള്ളത്. എന്താ ഫോൺ നോക്കണ മെസ്സേജ്? ഓക്കെ ഗൈസ്, ഇതെന്തത്? നമ്മുടെ മിട്ടുവിനെ ആ ചക്ക ചക്ക കൊത്തോണ്ട് കുത്താൻ പോണു. എനിക്ക് തോന്നിക്കൂടെ ഗൈസ്. ഓ, ഇതിന് ഇവിടെ ഞാൻ കാട്ട് ഗൈസ്. ഈ മാപ്പ് അവിടെ അറിയാം, നമുക്ക് വണ്ടി എടുത്ത് നേരെ പോവാം ഗൈസ്. അയ്യോ, പെട്ടെന്ന് വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
ഗൈസ്. ഇവിടെ ഇല്ല ഗൈസ്, അങ്ങോട്ട് പോയി ഗൈസ്. ഓ വീട്ടിലേക്ക് പോയോക്കട്ടെ ഗൈസ്, വീട്ടിലുണ്ടാവും. ഓക്കെ, വീട്ടിലേക്ക് പോയോക്കാം. ഇവിടെ ഉണ്ട് ഗൈസ്. എന്താ കുത്താൻ പോവേ? എന്താ ചെക്കനെ കാട്ടണത്? ഇവിടെ അവിടെ പോടുന്നു ചക്കി മക്കിയൊക്കെ തേങ്ങയുടെ മൂട് ചക്കിയാത്തറേ.
ഏട്ടനത് കളഞ്ഞു.
ആ ഗൈസ്, ഓ ഉറക്കത്തിന് നീച്ചു. ഓ നമുക്കേ ഈ Chucky ഡോളിനെ എങ്ങനെയല്ലേ ഇവൻ്റെ അടുന്ന് അകറ്റണം ഗൈസ്. നമുക്ക് ഈ Chucky ഡോളിനെ നമ്മളെ കടലിൽ കൊണ്ടുപോയി കളയാം, എന്നാലേ പോവുള്ളൂ. ഓക്കെ, അങ്ങനെ കാട്ടാം ഗൈസ്. അത് കാട്ടാ അങ്ങനെ കാട്ടിയാലേ നടക്കുള്ളൂ, അല്ലെങ്കിൽ ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ ഉറപ്പാണ്. നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് നേരെ കൊണ്ടുപോയി കളയാം ഗൈസ്. ഓക്കെ, നേരെ പോ, പെട്ടെന്ന് പോ. ഓ നീക്കണ മുമ്പ് പോകണം, നീച്ചാൽ ഇനി ലാസ്റ്റ് പ്രശ്നമാകും, ഇനി കഴിഞ്ഞുകൊണ്ടിരിക്കും. നേരെ കടലിൽ കൊണ്ടുപോയി കളയാം. എല്ലാവരും ഉറങ്ങുകയാണെങ്കിൽ ആരും ഇവിടെ നമ്മളിവിടെ ഒന്നുമില്ല. ഓക്കെ, നേരെ കൊണ്ടുപോയി കളയാം ഗൈസ്, ആരും കാണാതെ കളയാം. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ. ഓക്കെ, നേരെ കൊണ്ടുപോയിട്ട് കടലിൽ കൊണ്ടുപോയി കളയാം ഗൈസ്. ഓ ഇനി ചക്കയും വേണ്ട, ഒരു കുക്കിയും വേണ്ട. ആ പോട്ടെ, ഒരു ചക്കയാണ് പോലും. ആ അല്ല പിന്നെ ഗൈസ്, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. ഓ ഒരു കുഴപ്പമില്ല, അതൊക്കെ പോവാം ഗൈസ്. മുത്തുനെ നീപ്പിക്കണ്ട. ഏ ഓടി ഇട്ട് പോയോ? എങ്ങോട്ട് പോയി ഗൈസ്? മേലെ ഉണ്ടാവുമോ? പിന്നെയും പോയോ? മേലേക്ക് പോയോക്കട്ടെ. നീച്ചിട്ട് തെരഞ്ഞു പോയോ തോന്നണു. നമ്മുടെ ചി ചക്ക ഓക്കെ എന്തോ അതിനെ നോക്കാൻ പോയ കാലം. മേലേക്ക് പോയോക്കട്ടെ. എവിടെ ഈ മിട്ടും കുട്ടുമൊക്കെ?
മിട്ടു ഇവിടെ ഉണ്ടോ ഗൈസ്? ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. ഇത് പിന്നെ എങ്ങോട്ട് ഇറങ്ങി പോയാൽ നമുക്ക് ആ, നമുക്ക് എന്താണ് നമ്മുടെ വീടിന്റെ അടിയിൽ പോയി നോക്കട്ടെ. അടിയിലൊന്നും ഇല്ല ഗൈസ്. ഇത് എവിടെ ഇത്? ഏ ഗൈസ് ഇതാ. അയ്യോ മിട്ടു, എന്ത് കാട് പറക്കേ. അയ്യോ മിട്ടു, അയ്യോ.